രാജേണ്ട പ്ലീസ് എനിക്കൊന്ന് എന്റെ പാട്ടിനേക്കാൾ കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസമായിട്ട് ജനത്തിനെ കേൾക്കാൻ താല്പര്യം എനിക്ക് ആക്ച്വലി ബേസിൽ പാട്ട് വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട് വൈകുന്നേരം കേട്ടോണ്ടായിരിക്കും രണ്ട് പാട്ട് സോങ്തുവരെ ആരും കണ്ടിട്ടുണ്ടാവില്ലേ സൂപ്പർ ആയിരിക്കും ൂരെ ദൂരെ ഹരു സാന്ത്വനം മൃദു സാന്ത്വനം എന്ന് വിടയാള ഇനിയ വിടയാൾ ഇനിയ വിടയാളിനി കരു രാജം ഒരു സാന്ത്വനം മൃദു സാന്ത്വനം ഇനിയ വിടയാളൻ ഇനിയ വിടയാണിയ വീഡിയോ കടിച്ച പാടാൻ അറിയാം പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് കൂടുതൽ കിട്ടാൻ വേണ്ടിയാണ് ഇപ്പോയവന്ന പാടി ഓ അതേലും ജുഗൽ ബന്ധിയായില്ലേ തീർച്ചയായിട്ട് ഒരു പൂ ചോദിച്ചപ്പോൾ ഒരു പൂക്കാലം കിട്ടിയ ഒരു പ്രതിനിധിയായിരുന്നു അല്ലേ സോ നമ്മുടെ ഒഫീഷ്യൽ പരിപാടി കൺക്ലൂഡ് ചെയ്യുന്നതിന് മുന്നേ നാല് താരങ്ങൾ നാ സ്റ്റേജിന്റെ താഴെ ഇരുന്നെ നമ്മുടെ ക്രൂനെ സപ്പോർട്ട് ചെയ്യുന്നണ്ട് സോ